ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 10-ാം അധ്യായം 30-ാം വാക്യം. നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. എത്രയേറെ കരുതുന്ന ഒരു ദൈവത്തെ നമ്മൾ ഈ ഒരു വചനഭാഗത്തിൽ കാണുന്നുണ്ടല്ലേ. ദൈവം എന്നെ സംരക്ഷിക്കുന്ന വ്യക്തിയാണ് എന്ന് കൃത്യമായിട്ട് വചനത്തിലൂടെ ഈശോ നമ്മളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മാറി നിൽക്കുന്ന അല്ലെങ്കിൽ മാറ്റി നിർത്തുന്ന ഒരു ദൈവമല്ല ഉള്ളത്, മറിച്ച് എന്നെ ചേർത്ത് പിടിക്കുന്ന, എന്നെ സംരക്ഷിക്കുന്ന ഒരു ദൈവമാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം ജീവിതത്തിൽ വീണ്ടെടുക്കാനായിട്ട് എനിക്ക് സാധിക്കും. കാരണം പ്രതിസന്ധികളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ പലപ്പോഴും നമ്മൾ ചിന്തിച്ചു പോകുന്ന ഒരു ചിന്തയുണ്ട്, എൻ്റെ ദൈവം എവിടെ പോയി? ഇത്രയേറെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും തന്നിട്ട് എൻ്റെ ദൈവം എന്നിൽ നിന്ന് മാറി നിൽക്കുകയാണോ? ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ചിന്തിച്ചു പോയിട്ടില്ലേ? അതിനുള്ള കൃത്യമായ മറുപടിയാണ് വചനത്തിലൂടെ ഈശോ പറയും. എന്താണ്? മാറി നിൽക്കുകയല്ല, മറിച്ച് ചേർത്തു നിൽക്കുന്ന ഒരു ദൈവം. എൻ്റെ ചാരേ എൻ്റെ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. നിന്റെ തലയിലെ ഒരു മുടിയിഴ പോലും എണ്ണിത്തിട്ടപ്പെടുത്തി, അതിലൊന്ന് കൊഴിഞ്ഞാൽ പോലും എൻ്റെ ദൈവത്തിന് അത്രയേറെ എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്, അത്രയേറെ എൻ്റെ ദൈവം എന്നെ സംരക്ഷിക്കുന്നുണ്ട് എന്ന് കൃത്യമായിട്ട് സ്നേഹമുള്ളവരെ നമുക്കൊക്കെ ഒന്ന് മനസ്സിലാക്കാം. ദൈവത്തിൻ്റെ ഈ സംരക്ഷണം, ദൈവം കൂടെയുള്ളപ്പോൾ ഈ ഭയമൊക്കെ എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറും. ഏത് പ്രതിസന്ധികളിലും ഏത് പ്രശ്നങ്ങളിലും ധൈര്യത്തോടുകൂടി നടന്നെടുക്കുവാനായിട്ട്, അതിനെ അതിജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കും. കാരണം എന്താ? എൻ്റെ കൂടെ, എൻ്റെ ചാര, എൻ്റെ കരം പിടിച്ചുകൊണ്ട് എൻ്റെ ദൈവമുണ്ട്. എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിക്കത്തില്ല, എൻ്റെ ദൈവം എന്നെ പൊതിഞ്ഞ് സംരക്ഷിക്കും. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യമാണ് നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നഷ്ടം. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ വേഗം വീണു പോകും, നിരാശപ്പെട്ടു. കാരണം എന്നാ? ഈ ഒരു ബോധ്യമില്ലാതായി പോവുക. ദൈവം കൂടെ ഉണ്ട് എന്ന് ചിന്തിക്കുന്നവന് എന്തെങ്കിലും പ്രയാസം ഉണ്ടാവുമോ? പ്രയാസം ഉണ്ടാവത്തില്ല എന്നല്ല പറഞ്ഞത്. ബുദ്ധിമുട്ടുകളിലൊക്കെ അവൻ പതറിപ്പോകത്തില്ല, മറിച്ച് ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകും. എത്ര വലിയ പ്രതിസന്ധി ഉണ്ടെങ്കിലും അവൻ പറയും, ദേ എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്, ആ ദൈവം എന്നെ കാത്തുകൊള്ളും എന്നുള്ള വിശ്വാസം. സ്നേഹമുള്ളവർ, ഈ ഒരു സംരക്ഷണം എൻ്റെ ജീവിതത്തിൽ ഏറ്റെടുക്കാനായിട്ട് പറ്റണം. ദൈവം കൂടെയുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുവാനും ഭയമൊക്കെ മാറ്റി നിന്നുകൊണ്ട് ധൈര്യത്തോടുകൂടി ദൈവത്തെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് ജീവിതത്തിൽ ഓരോ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ, പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ അവിടെയൊന്നും വീണു പോകാതെ വീണ്ടും ഉയർത്തെഴുന്നേൽക്കുവാനായിട്ട് ധൈര്യത്തോടുകൂടി അവയൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട്, അങ്ങനെ ഉത്തമ ക്രൈസ്തവരായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.